നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ ധനികനായ എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് വികസിപ്പിച്ചെടുത്ത satellite based high speed internet സർവീസായ StarLink നമ്മുടെ ഇന്ത്യയിലും ഉടൻ എത്തുകയാണ്. പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, വേറെ ഒന്നുമല്ല, വില തന്നെയാണ്. മാസം 8,600 രൂപയൊക്കെ കൊടുക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. സംഭവം പൊളിയാണ്, പക്ഷെ പോക്കറ്റ് കാലിയായില്ലെങ്കിൽ മാത്രം. കമ്പനിയുടെ വെബ്സൈറ്റ് പ്രകാരം ഗാർഹിക ഉപഭോക്താക്കൾക്ക് മാസം 8,600 രൂപയാണ് വരിസംഖ്യ. ഇതോടൊപ്പം 34,000 രൂപ നൽകിയ ഹാർഡ്വെയർ കിറ്റും വാങ്ങണം. എല്ലാ കാലാവസ്ഥയിലും അൺലിമിറ്റഡ് ആയിട്ട് ഡാറ്റ ഉപയോഗിക്കാമെന്നതാണ് കമ്പനിയുടെ വാഗ്ദാനം. ആദ്യ 30 ദിവസത്തെ ഒരു ട്രയൽ അനുവദിക്കും. 30 ദിവസത്തെ ട്രയൽ കാലയളവിൽ ഉപഭോക്താക്കൾക്ക് പരിധിയില്ലാത്ത ഡാറ്റയും ലഭിക്കും. StarLink India website സന്ദർശിച്ച് നിങ്ങൾക്ക് പ്ലാനുകളും അവയുടെ ലഭ്യതയും പരിശോധിക്കാം. നിങ്ങളുടെ സ്ഥലത്തെ അടിസ്ഥാനമാക്കി വെബ്സൈറ്റ് വ്യത്യസ്ത പ്ലാനുകളും പ്രൊമോഷണൽ ഓഫറുകളും വാഗ്ദാനം ചെയ്യും. ട്രയൽ സേവനങ്ങളിൽ തൃപ്തനല്ലെങ്കിൽ പണം തിരിച്ചു നൽകാമെന്നും കമ്പനി പറയുന്നു. വാണിജ്യ സേവനങ്ങൾക്കുള്ള നിരക്കുകൾ കമ്പനി പ്രഖ്യാപിച്ചിട്ടില്ല. StarLink വെബ്സൈറ്റിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ നിരക്കുകളിൽ ചിലപ്പോൾ മാറ്റം വന്നേക്കാമെന്നും റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ, ഇത്രയും പണം കൊടുത്ത് ഒരു ഇന്റർനെറ്റ് കണക്ഷൻ വാങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? കമന്റ് ചെയ്തോളൂ.